ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 17. ഈശോയുടെ തിരുഹൃദയ പരാമർശങ്ങൾ സങ്കീർത്തനങ്ങളിൽ. മിശിഹാപരമായ സങ്കീർത്തനങ്ങളിൽ മിശിഹായുടെ ഹൃദയത്തെക്കുറിച്ച് സുവ്യക്തമായ പരാമർശങ്ങളുണ്ട്. രക്ഷിക്കപ്പെട്ട ഇസ്രായേലിനും മുഴുവൻ മനുഷ്യവംശത്തിനും കൃപയുടെ അരുവികൾ മിശിഹ എങ്ങനെ നൽകുമെന്ന് സങ്കീർത്തനങ്ങൾ വ്യക്തമാക്കുന്നു. സ്വന്തം ഹൃദയം ബലിയർപ്പിക്കപ്പെടാൻ വേണ്ടി വരുന്ന സഹനത്തിനും മരണത്തിനും മിശിഹ വിധേയനാകുമെന്ന പ്രവചനങ്ങളെല്ലാം പൂർത്തിയായതായി പുതിയ നിയമം സ്ഥിരീകരിക്കുന്നു. ഈശോയുടെ ഹൃദയത്തെപ്പറ്റി വ്യക്തമായ സൂചന നൽകുന്ന 4 സങ്കീർത്തനങ്ങൾ നമുക്ക് പരിഗണിക്കാം. ഒന്നാമതായി സങ്കീർത്തനം 40. ഇതിൽ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ തികച്ചും മിശിഹാപരമാണ്. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല, എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഈ പ്രാർത്ഥന മിശിഹായുടെ നാമത്തിലുള്ളതാണെന്ന് ഹെബ്രായർ 10:5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ തെളിയിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി സ്നേഹപൂർവ്വം വിധേയനാകുന്ന യേശുവിൻ്റെ ഹൃദയം ഈ വാക്യങ്ങളിൽ ദൃശ്യമാണ്. രണ്ടാമതായി സങ്കീർത്തനം 22 ഓരോ വാക്കും മിശിഹാപരമാണെന്ന് കാണാം. കുരിശിൽ തീവ്രവേദന അനുഭവിച്ചപ്പോൾ ഈ സങ്കീർത്തനവാക്യം ഈശോ ഉച്ചരിച്ചു. എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ ഉള്ളിൽ അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. സങ്കീർത്തനം 22:14. ഇത് മിശിഹായുടെ ഹൃദയത്തിൻ്റെ ആന്തരികത വെളിപ്പെടുത്തുന്നു. മരിക്കുന്ന രക്ഷകന്റെ ഹൃദയത്തെക്കുറിച്ച് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. മിശിഹായുടെ ഹൃദയം ഭേദിച്ചുകൊണ്ടുള്ള വിലാപത്തിൽ അവിടുത്തെ ആന്തരിക ചൈതന്യം പ്രകാശിപ്പിക്കപ്പെടുന്നു. ഉരുകുന്ന മെഴുക് എന്ന പ്രതീകം സ്വയശൂന്യവൽക്കരണവും മരണസമയത്തെ തീവ്രവേദനയും വ്യക്തമാക്കുന്നു. തിരുഹൃദയത്തോടുള്ള ഭക്തിയുടെ ഒരു പ്രാഥമിക സവിശേഷത ഇതിൽ നമുക്ക് കാണാം. ക്രിസ്തുവിൻ്റെ തകർന്ന മാനുഷിക ഹൃദയത്തോടുള്ള തീവ്രമായ സഹതാപം. മൂന്നാമതായി പരിഗണിക്കുന്നത് സങ്കീർത്തനം 69. വാക്യം 21. ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു. മിശിഹായ്ക്ക് കുടിക്കാൻ കയ്പ് നീരും വിനാഗിരിയും നൽകുമെന്ന് ഇവിടെ പ്രവചിച്ചിരിക്കുകയാണ്.
പുതിയ നിയമ സാക്ഷ്യമനുസരിച്ച് ഇത് ശരിയാണ്. നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ നൈരാശ്യത്തിലാണ്ടു. സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരുമുണ്ടായിരുന്നില്ല. 20-ാം വാക്യമാണിത്. നിരാശ തോന്നിക്കുന്ന ഏകാന്തതയിൽ മിശിഹായുടെ തകരുന്ന ഹൃദയത്തെ സങ്കീർത്തകൻ ക്ഷണനേരത്തേക്ക് കാണുകയാണ്. വാക്യം 32. ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതമാകട്ടെ. മിശിഹായുടെ ബലിയർപ്പിക്കപ്പെട്ട ഹൃദയം മനുഷ്യർക്ക് ജീവനും പ്രകാശവും നൽകുന്നു എന്ന വെളിപ്പെടുത്തലാണ് ഇവിടെ കാണുന്നത്. നാലാമതായി സങ്കീർത്തനം 16 പരിഗണിക്കാം. മിശിഹാപരമായ ഈ സങ്കീർത്തനം ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലുള്ള സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. അങ്ങയുടെ വിശ്വസ്തൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല. തൻ്റെ പ്രഥമ പ്രസംഗത്തിൽ വിശുദ്ധ പത്രോസ് ഈ വാക്യം ഉദ്ധരിച്ചു. അതുകൊണ്ടാണ് അവൻ പാതാളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടില്ല, അവൻ്റെ ശരീരം ജീർണിക്കാൻ ഇടയായതുമില്ല എന്ന് ക്രിസ്തുവിനെപ്പറ്റി അവൻ്റെ ഉത്ഥാനത്തെ മുൻകൂട്ടി ദർശിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞത് എന്ന് അപ്പസ്തോല പ്രവർത്തനം 2:30-31 വാക്യങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചത്. വിശുദ്ധ പൗലോസും അതേ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചു. കൂടാതെ സങ്കീർത്തനം 21-ൽ, സങ്കീർത്തനം 23-ൽ വാത്സല്യമുള്ള ആട്ടിടയന്റെ പ്രതിബിംബത്തിൽ കർത്താവിൻ്റെ ഹൃദയസ്നേഹം പ്രതിഫലിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. തന്നെക്കുറിച്ച് സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും എഴുതിയിരുന്നതെല്ലാം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വിവരിച്ചു കൊടുത്ത കർത്താവെ, അങ്ങേ ഹൃദയത്തിൻ്റെ സ്നേഹം ഞങ്ങൾക്കും മനസ്സിലാക്കി തരണമേ. അങ്ങേ അറിഞ്ഞ് വിശ്വസിച്ച് അധികം അധികം സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.